സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ക്യാരറ്റാണ് കേട്ടോ, വയലറ്റ് നിറത്തിലുള്ള carrot. അപ്പോൾ നമ്മളിത് ശ്രീ ഗംഗാനഗറിലെ മാർക്കറ്റിൽ നിന്നും വാങ്ങിച്ചതാണ്. ഇത് വളരെ അപൂർവമായിട്ട് മാത്രം കിട്ടുന്നതുമാണ്, ഔഷധ ഗുണം ഏറെ ഉള്ളതുമാണെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ നമ്മുടെ ക്യാരറ്റിന് ഒരു കിലോയ്ക്ക് 12 രൂപയാണ് ഇവിടെ വില. ആ സമയത്ത് ഇതിന് 80 രൂപയാണ് കിലോയുടെ വില. അപ്പോൾ ഇത് ഗുണം കൂടുതലുള്ളത് കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമ്മളതിനെ കൊണ്ടുവന്ന് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ തോരൻ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യും പോലെ തന്നെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തു. കുറച്ച് തേങ്ങ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ, അധികം ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഒരു പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടു. അതിനുശേഷം നമ്മൾ കുറച്ച് ജീരകം, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അതവിടെ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂണിനടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് മൂത്ത് വരണം, പൊട്ടി ഒക്കെ വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ്. 2 വറ്റൽമുളകും കൂടി മുറിച്ചത്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സവാള അരിഞ്ഞതാണ് കേട്ടോ. സാധാരണ മീഡിയം സൈസ് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതിനെ ഒന്ന് വാടി വരും വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ വാട്ടൽ കിട്ടി കഴിയുമ്പോൾ ഒരു മിനിറ്റിനകം മതി. അപ്പോഴത്തേക്ക് അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന carrot ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഉള്ളിയും കടുകും എണ്ണയൊക്കെ കൂടെ ഇട്ടല്ലോ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് ഒരു 3-4 മിനിറ്റ് സമയത്തേക്ക് ഇവനെ ഒന്ന് അടച്ച് വയ്ക്കാം. ചെറിയ തീയിലാക്കണം, തീ കൂട്ടി വയ്ക്കാൻ പാടില്ല. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല അധികമായിട്ടൊന്നും, അതുകൊണ്ട് ആവിയിൽ തന്നെ വെന്തോളും. ഉപ്പും കൂടെ ചേർത്തിട്ട് ഇപ്പം ഇനി അടച്ച് വയ്ക്കുകയാണ്.
അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്നതിന് ശേഷം അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ ചതച്ച് വെച്ചിരുന്നതിനതിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും നോക്കാം. വെള്ളം തീരെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. ഒരല്പം വെള്ളം വേണമെങ്കിൽ കുടഞ്ഞു കൊടുക്കാം. ഇതിലിപ്പം വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും തളിച്ച് കൊടുക്കുന്നില്ല. ക്യാരറ്റിൻ്റെ നിറം ഇതായതുകൊണ്ട് തന്നെ തേങ്ങയൊന്നും ഇട്ടത് കാണാൻ പോലും ഇല്ല. അപ്പോൾ കുറച്ചധികം തേങ്ങ വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം കൂടി ഒരു 2 മിനിറ്റ് സമയത്തേക്ക് കൂടെ ഒന്ന് അടച്ച് വെക്കണം. ഇത് ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് രുചിയൊക്കെ ഒന്ന് പോയി കിട്ടണമല്ലോ. അതുകൊണ്ടൊന്ന് അടച്ച് കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ സാധാരണ ക്യാരറ്റിൻ്റെ അതേ ടേസ്റ്റൊക്കെ, ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ടെങ്കിലും സാധാരണ തോരൻ്റെ അത് തന്നെയാണ്. ആ രുചിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴേലും ഇങ്ങനത്തെ ഒരു സംഭവം കണ്ണിപ്പെട്ടാൽ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നല്ല ഗുണമുള്ളതാണെന്ന് പറയാൻ നമ്മൾ വെറുതെ പാഴാക്കി കളയണ്ട. അപ്പോൾ ഇതിൻ്റെ ഒരു ചാൻസ് കിട്ടിയാൽ നിങ്ങളൊന്ന് ഉപയോഗിക്കുക. നമ്മുടെ നാട്ടിൽ ചിലപ്പം കിട്ടിയേക്കാം. അപ്പോൾ എന്തായാലും ഉപയോഗിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കഴിക്കാൻ പറ്റുന്നവരെ കഴിച്ച് നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ല്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടുകൾ തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.